Hello dears, welcome back to our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ ഇപ്പോൾ ആരും കാണണ്ടെന്ന് പറഞ്ഞിട്ട് ഇതാ കുഞ്ഞു ആവ കണ്ണൊക്കെ ഇങ്ങനെ കൈകൊണ്ട് മറച്ചു വെച്ചിട്ടിരിക്കുകയാണേ. ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് പോകുന്ന ദിവസത്തെ ഒരു day in my life video ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഹോസ്പിറ്റലിലുള്ള ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റു, കുഞ്ഞുവാവ ഫീഡൊക്കെ ചെയ്ത് ഉറക്കി അവിടെ കിടത്തിയിട്ട് കുളിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുളിച്ച് വന്നപ്പോഴത്തേക്കും കുഞ്ഞുവാവ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അമ്മ അടുത്തടുത്ത് വെച്ചിട്ട് കിടത്തി ഉറക്കുവാണ്. കുട്ടീസും ചേട്ടനും താഴെ കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കമാണ്. ഞാൻ എന്താ എണീറ്റിരിക്കുവാണ്. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും രാവിലെ ചായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങനെ ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞുവാവ എണീക്കുമ്പോൾ എണീക്കണമല്ലോ, അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. ഹോസ്പിറ്റലിൽ രാവിലെ ആറ് മണിയാകുമ്പോൾ തന്നെ ചായ കൊണ്ടുവരും. അത് കഴിഞ്ഞിട്ടൊരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റും എത്തും. അതിനിടയ്ക്ക് ചേട്ടനും പീലിയൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. പീലിക്ക് കുഞ്ഞു വാശിയൊക്കെ ആയി. അങ്ങനെ അവളെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. കുട്ടീസ് വീട്ടിൽ നിന്ന് ടോയ്സൊക്കെ കൊണ്ടുവന്നിട്ട് രാത്രി മൊത്തം ടോയ്സ് വെച്ചിട്ട് കളിയായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നത്തെ ദിവസം ഓർഡർ ചെയ്തത് ഉപ്പുമാവും പഴവുമായിരുന്നു. എന്തോ ഉപ്പുമാവ് കഴിക്കാനായിട്ടൊരു ചെറിയ ക്രേവിങ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഓർഡർ ചെയ്ത് കഴിച്ചു. അപ്പോഴത്തേക്കും ചേട്ടൻ കുഞ്ഞുവാവയെ കുറച്ച് നേരം നോക്കി കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. നമ്മുടെ റൂമിലെ ആ ഒരു വിൻഡോയിലൂടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. നമ്മൾ രണ്ട് ദിവസം ആയില്ലേ ഹോസ്പിറ്റലിൽ വന്നിട്ട്, പിന്നെ പുറത്തോട്ട് ഇറങ്ങിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. അങ്ങനെ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും ചേട്ടൻ പുറത്തുനിന്ന് ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ ഫുഡ് കഴിച്ചിട്ട് ഓരോരുത്തരും ഓരോ ജോലിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പീലിക്കുട്ടി ഇതാ ഇവിടെ കുറേ പേപ്പറൊക്കെ എടുത്തിട്ട് എന്തൊക്കെയോ വരയ്ക്കുകയും കുറിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഡോക്ടറും നേഴ്സും ഒക്കെ വരുന്നുണ്ടേ. അവർ നമ്മുടെ ബി പിയും ഷുഗറും ഒക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. മോൾക്ക് നമ്മൾ വീട്ടിൽ വരുന്നതിൻ്റെ അന്ന് വരെ ഷുഗർ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ചേച്ചി അനിയത്തി കുട്ടിയും കുറച്ച് നേരം കളിയും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. പീലിക്കുട്ടിക്ക് കുഞ്ഞുവാവയെ കണ്ടപ്പോൾ തന്നെ കയ്യിൽ തൊടണം, കാലിൽ തൊടണം, കുഞ്ഞ് കൈ കുഞ്ഞ് കാല് എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ഇങ്ങനെ എപ്പോഴും തൊട്ടുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ തലയിൽ മാത്രം ഒരുപാട് അങ്ങനെ തൊടാനൊന്നും സമ്മതിക്കില്ല. കയ്യിലും കാലിലൊക്കെ പതുക്കെ തൊടും, ഉമ്മ വയ്ക്കാനൊക്കെ പറയുമായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ രണ്ടുപേരെയും കുളിപ്പിച്ച് റെഡിയാക്കിയൊക്കെ നിർത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്കിന്ന് ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ വന്നപ്പോൾ തന്നെ. ഡോക്ടർ ഡിസ്ചാർജ് പറഞ്ഞിട്ട് പോയപ്പോൾ തന്നെ എല്ലാവർക്കും നല്ല സന്തോഷമായി. കാരണം വീട്ടിൽ പോകാമല്ലോ, പിന്നെ ഇനി നേരെ അനിയത്തിയുടെ അടുത്ത് അമ്മയ്ക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് കുട്ടീസിനെയും രാവിലെ കുളിപ്പിച്ച് റെഡിയാക്കിയൊക്കെ നിർത്തി. പിന്നെ പതുക്കെ പതുക്കെ ബാക്കി പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് വെക്കാമല്ലോ. രണ്ടുപേരും വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലോട്ട് വന്നപ്പോൾ തന്നെ ബുക്കും ടോയ്സും എല്ലാം ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അമ്മമ്മയുടെ ഫോണിന് വേണ്ടിയിട്ടാണ് കൊച്ചുമോൻ്റെ പരാക്രമം. അപ്പോൾ അമ്മ ഇങ്ങനെ ഫോണൊക്കെ പിടിച്ചു വാങ്ങിച്ചു. നമ്മളങ്ങനെ ഒരുപാട് ഫോണൊന്നും ഇവർക്ക് കാണാനായിട്ട് കൊടുക്കാറില്ല, വല്ലപ്പോഴൊക്കെ കൊടുക്കുന്നേ ഉള്ളൂ. എപ്പോഴും അങ്ങനെ അവർക്ക് കൊടുക്കാറില്ല. അപ്പം ടി വിയിൽ ഇതാ പാട്ടൊക്കെ ഇട്ട് പീലിക്കുട്ടി ഇതാ ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഇവർക്ക് സമയം പോകാൻ വേണ്ടിയിട്ടാണ് വീട്ടിൽ നിന്ന് ടോയ്സൊക്കെ എടുക്കാനും ഞാൻ സമ്മതിച്ചത്. അതൊക്കെ കഴിഞ്ഞതാ നമുക്ക് ഉച്ചത്തേക്കുള്ള ഫുഡും വന്നിട്ടുണ്ട്.
ചോറും പരിപ്പ് കറി, തോരൻ, അച്ചാറ്, പിന്നെ ദാ ഈ ഒരു മുളക്, ചമ്മന്തി, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മളിതാ ഓരോ അറ്റത്തുനിന്ന് പാക്ക് ചെയ്ത് വെക്കുകയാണ്.
ഫൈനലി നമ്മൾ ഈ ഹോസ്പിറ്റലിൽ നിന്ന് പോവുകയാണ് ഗൈസ്. നമ്മൾ ഡിസ്ചാർജായി. വാവ ഉറങ്ങുവാണ്. ദാ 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 ദാ. നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്തു. ഇനി വീട്ടിലോട്ട് പോയാൽ മതി എന്നായിട്ടിരിക്കുക അല്ലേ ആര്?
ആ അതെ.
ലാസ്റ്റ് നമ്മൾ പോകാൻ ഇറങ്ങാൻ നിന്നപ്പോഴാണ് ഞാൻ വാവയും റെഡിയാക്കി നിർത്തിയത്. വാവയും നമ്മൾ ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്യുന്ന ടൈമിൽ ഒരു ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഡ്രസ്സാണ് വാവയ്ക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാനും ഡ്രസ്സൊക്കെ മാറ്റി. ഇതിനിടയ്ക്ക് അച്ഛനും ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
ലൈറ്റ് ഇട്ട് കൊടുത്ത് നമ്മൾ വെള്ളം കൊടുക്കണം. അപ്പൊ അത് ഇതിന് വെട്ടം വേണം.
ഞാൻ പൊടി.
അത് ഞങ്ങൾ രാത്രി കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അതിപ്പോ കൊടുക്കണം. നല്ല
അമ്മ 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 അമ്മ, ഞാൻ പീടി എടുക്കണ ഒരു ഫോട്ടോ എടുത്തോ. നിക്ക് നിക്ക് നിക്ക്, ഇപ്പഴല്ല, ഇപ്പൊ അങ്ങോട്ടൊക്കെ കാണിക്കും. ഇപ്പൊ അങ്ങോട്ടൊക്കെ. Guys, നമ്മളങ്ങനെ ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്.
നിന്നെ വിളിക്കാതെ വിളിക്കാതെ.
ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്.
ആര് ഈ കവർ എടു, ആ കവർ എടു.
ഇതാ.
പറഞ്ഞ കാര്യം എടുക്കുക.
എനിക്കിത് എനിക്ക് വാ വാ വാ.
ആള് വന്നു. വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ വെയിറ്റ് ചെയ്യണം.
അങ്ങനെ ഹോസ്പിറ്റലിനോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ വൈകിട്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. രണ്ട് ദിവസം മുന്നേ വീട്ടിൽ നിന്ന് വളരെ സങ്കടത്തോടെയും ഇത്തിരി സന്തോഷത്തോടെയൊക്കെയാണ് ഇറങ്ങിയിരുന്നെങ്കിൽ ഇപ്പോൾ ഒത്തിരി സന്തോഷത്തോടെയാണ് കയറി വരുന്നത്. കാരണം കയ്യിൽ കുഞ്ഞുവാവയുണ്ടല്ലോ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോയപ്പോൾ തന്നെ വീടൊക്കെ നല്ല ക്ലീനാക്കി ഇട്ടിട്ട് പോയതുകൊണ്ട് വന്നപ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ കയറി വരാനായിട്ട് പറ്റി. അച്ഛൻ ബൈക്കിൽ വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അച്ഛൻ നേരെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് കുഞ്ഞാവയെ കിടത്താനായിട്ട് പോവുകയാണ്. ഈ ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ ഞാൻ വന്നിട്ട് അന്ന് തന്നെയാണ് ഇടുന്നത്. ഞാൻ പോയപ്പോൾ ഇതൊന്നും വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ് വരുമ്പോൾ പൊടിയൊക്കെ അടിക്കില്ല, അതുകൊണ്ട് അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ വന്നിട്ട് തന്നെയാണ് വിരിച്ചിട്ടത്. അങ്ങനെ ഇതാ നമ്മൾ കുഞ്ഞാവയും ബെഡിൽ കിടത്തി ആൾ നന്നായിട്ട് ഉറങ്ങുവാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഹോസ്പിറ്റലിലെയും കുഞ്ഞാവയും വീട്ടിലോട്ട് കൊണ്ടുവന്ന വിശേഷങ്ങളൊക്കെ. നേരത്തെ ഇട്ട ഷോർട്സിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഒരുപാട് പേര് വീഡിയോസ് കാണുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളും ഇതിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.